ഇത് മൂന്ന് വീഴും. യോ, വൺ. യാ. അതേല മൂന്നാമത്തത്. അത് നമ്മൾ ആദ്യമായിട്ടൊരു മത്സരാർത്ഥികളെല്ലാം ഭംഗിയായിട്ട് വിജയിച്ചിരിക്കുകയാണ്. ഇഷ്ടമുള്ള എടുക്കാം. അപ്പൊ എടുത്തോ, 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 ഇഷ്ടമുള്ള എടുത്തോ, ഇഷ്ടമുള്ള എടുത്തോണ്ട് വാ. എന്താ, എന്താ എടുക്കോ? ഇവിടെ നമ്മുടെ മത്സരാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ഉഷാറായിരിക്കണം, പവർഫുൾ ആയിരിക്കണം. വാ, ഒന്നാമത്തെ ആള് വാ, ഇവിടെ വാ. ഇനിയാണ് നമ്മുടെ മത്സരം. ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന തകർക്കങ്ങട്, തകരട്ടങ്ങട്. ആ, ഇനിയാണ് മത്സരം കേട്ടോ. ഇതാണ് മത്സരം. ഒറ്റ ചാൻസ്. എനിക്കിത് കഴിയും എന്നുള്ള ചേട്ടൻ ഇറങ്ങിട്ടോ. അയ്യോ. ആ, കുഴപ്പമില്ല, നമ്മ പ്രാക്ടീസ് ചെയ്തോണ്ടിരിക്കല്ലേ. അടുത്ത. ആ, ഇനിയാണ് നമ്മ വലിയ സംഭവം കേട്ടാ. യേ! കണ്ടാ? ഇതാണ് മത്സരം. എടുത്തോ മോനെ, ഇഷ്ടമുള്ള എടുത്തോ. ഇതാണ് മത്സരം. ഇതാണ്. യേ! പ്രത്യേകം ശ്രദ്ധിക്കാം, മത്സരിച്ചവര് പിന്തിച്ച് നിൽക്കരുത്. കാരണം സമ്മാനങ്ങൾ കുറച്ചുള്ളൂ, ഒറ്റ ചാൻസ് ഉള്ളൂ. വന്ന് മത്സരിച്ചേക്കണം. ഇനിയാണാ കുഞ്ഞി പിള്ളേർക്ക് മാത്രം. ആ, അപ്പൊ എറിഞ്ഞോട്ടെ, കൊടുത്തോട്ടെ. First chance. എറി, എറി, എറി. ഇഷ്ടമുള്ള എടുത്തോ. യാ, പിള്ളേർക്ക് കൊടുക്കാം, പിള്ളേർക്ക് കൊടുക്കാം. കിട്ടാത്ത പിള്ളേർക്കൊക്കെ കൊടുക്ക്. എടുത്തോടാ, ഒരെണ്ണം എടുത്തോടാ, ഒരെണ്ണം എടുത്തോടാ. അവൻ കൊറേ നേരം. എല്ലാവരും അവരവരുടെ കസേരയിൽ ഒന്ന് എഴുന്നേറ്റിട്ട് ഒന്നിരിക്കുക. ഒന്ന് എഴുന്നേറ്റിരിക്കുക. എനർജി ആയിട്ട് വരട്ടെ. കസേര മാറരുത്, കസേര അടി വലിച്ചെന്ന് നോക്കണം കേട്ടോ, പക്കടച്ച് വീഴും. കസേര ഇരുന്നാ മത്സരം തുടങ്ങിക്കോട്ടെ. റെഡിയല്ലേ? ഇനി നിങ്ങളുടെ കസേരയുടെ, ഓരോരുത്തരുടെ കസേരയുടെ അടിയിൽ എന്റെ സൈനോട് കൂടി ഒരു നെയിം സ്ലിപ്പ് ഉണ്ടാവും. അതുള്ള ആൾക്ക് ഈ അരിയും കൊണ്ട് പോകാം. അവരവരുടെ കസേര മാത്രം നോക്കാം, ആ കസേരയുടെ അടിയിലുണ്ടാവും. തമാശ അല്ലത്. ആ നെയിം സ്ലിപ്പ് ഉള്ള ആൾ മാത്രം കടന്നു വരിക. എന്റെ സൈനോടുകൂടി ഒരു നെയിം സ്ലിപ്പ് ഉണ്ടാവും. നെയിം സ്ലിപ്പ് ഉണ്ടാവും.
എന്റെ കസേര നോക്കിയേ.
കസേര തപ്പിക്കോട്ടാ.
എന്റെ കസേര നോക്കിയേ.
അത് ഇവിടെ കസേര നിർത്തിയ കാര്യക്കാർക്ക് വരെ അറിയില്ല കേട്ടാ. ആർക്കറിയില്ല, ആളമ്മ ഇരിക്കുന്നുണ്ട്. കണ്ടാ, കണ്ടാ, കണ്ട മോനെ, കണ്ടാ, കണ്ടാ, കണ്ടാ. അപ്പോ നമ്മുടെ ഈ പരിപാടി.